വിശുദ്ധ ഇസ്ലാം മൂന്ന് ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഹദീസ് ജിബ്രീൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസിദ്ധമായ ഹദീസാണ്. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ സഹാബത്തിന്റെ ഇടയിൽ ഇരിക്കുന്ന സമയത്ത് വന്നുകൊണ്ട് അഖ്ബിർനി അനിൽ ഈമാൻ, അഖ്ബിർനി അനിൽ ഇസ്ലാം, അഖ്ബിർനി അനിൽ ഇഹ്സാൻ, ഈ മൂന്ന് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചപ്പോ അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മറുപടിയും പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം സദസ്സിൽ നിന്ന് അപ്രത്യക്ഷമായതിനു ശേഷം നബി തങ്ങൾ പറഞ്ഞു, ദാക്ക ജിബ്രീൽ, വന്ന് ചോദ്യം ചോദിച്ചത് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമാണ്. അതാക്കും ലിയുഅല്ലിമക്കും ദീനക്കും, നിങ്ങളുടെ ദീന് കൃത്യമായി എന്താണ് എന്ന് നിങ്ങൾക്ക് അറിയിച്ചു തരാൻ, പഠിപ്പിച്ചു തരാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദ്യരൂപത്തിൽ സംസാരിച്ചതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. ആ ഹദീസിൽ പറഞ്ഞ ഈമാൻ ഉസൂലുദ്ദീനാണ്, ഇസ്ലാമിന്റെ അടിത്തറയാണ് വിശ്വാസ കാര്യങ്ങൾ, ഏതെല്ലാം കാര്യങ്ങൾ വിശ്വസിക്കണമെന്ന ഭാഗമാണ് അഖീദ എന്ന് നമ്മൾ പറയും, ആദർശമെന്ന് പറയും. രണ്ടാമത്തത് ആചരിക്കേണ്ടുന്ന അനുഷ്ഠാന കാര്യങ്ങളാണ് ഇസ്ലാം കാര്യങ്ങളെന്ന് പറയും. അതിന് ഫുറൂഉദ്ദീൻ എന്ന് സാങ്കേതികമായിട്ട് പരിചയപ്പെടുത്തും. അതോടൊപ്പം അഖ്ബിർനി അനിൽ ഇഹ്സാൻ എന്ന് പറഞ്ഞത്, ഇഹ്സാൻ എന്ന് പറഞ്ഞാൽ തസവ്വുഫാണ്, ഇഖ്ലാസാണ്. കളങ്കമില്ലാതെ അള്ളാഹുവിന് മാത്രം വിശ്വാസങ്ങളെയും കർമ്മങ്ങളെയും അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി കളങ്കമില്ലാതെ സ്വീകരിക്കാനുള്ള ആത്മീയമായ ഉദ്ദേശ്യം, അത് നന്നാക്കിയെടുക്കുന്ന പ്രക്രിയക്കാണ് ഇഹ്സാൻ എന്ന് പറയുക. ഈ മൂന്ന് ഭാഗങ്ങളും തസവ്വുഫെന്ന് പറയും നാം ഇഹ്സാൻ. ഈ മൂന്ന് ഭാഗവും കൂടിയതാണ് ഇസ്ലാം എന്ന് പറയുന്നത്. ആത്മീയതയില്ലാത്ത, തസവ്വുഫില്ലാത്ത ഇസ്ലാം പുത്തൻവാദികൾ പരിചയപ്പെടുത്തുന്നതാണ്. അതേസമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദീനിന്റെ ഈ മൂന്ന് ഭാഗവും അറിഞ്ഞ് പഠിച്ച് അറിയല് എല്ലാവർക്കും നിർബന്ധമാണ്. തലബുൽ ഇൽമി ഫരീദത്തുൻ അലാ കുല്ലി മുസ്ലിമി, ഏതൊരു മുസ്ലിമിനും നിർബന്ധമാണ് ഈ മൂന്ന് ഇൽമും. അൽ ഇൽം എന്ന് പറഞ്ഞാൽ ദീനിന്റെ ഈ മൂന്ന് ഇൽമുമാണ്. അഥവാ ഈമാനുമായി വിശ്വാസവുമായി ബന്ധപ്പെട്ട ഭാഗം, അതുപോലെ ഇസ്ലാം കാര്യങ്ങൾ കർമ്മവുമായി ബന്ധപ്പെട്ട ഭാഗം, തസവ്വുഫ് ഇഹ്സാനുമായി ബന്ധപ്പെട്ട ഈ മൂന്ന് ഭാഗങ്ങളും തലബുൽ ഇൽം എന്ന് പറഞ്ഞ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അൽ ഇൽമ് എന്ന് പറഞ്ഞതിൽപ്പെട്ടു. അപ്പൊ ദീനിന്റെ ഈ മൂന്ന് ഭാഗങ്ങളെ സംബന്ധിച്ചുള്ള അറിവും പഠിച്ചെടുക്കലിൽ തലബ്, അത് അന്വേഷിച്ച് കണ്ടെത്തി പഠിക്കൽ എല്ലാ മുസ്ലിമിനും നിർബന്ധമാണെന്നാണ്, ഫർളാണെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. അഖീദ വിശ്വാസ കാര്യങ്ങൾ എത്രയാണ്, അതിൽ ഒരാള് എത്ര പരിധി വരെ പഠിക്കണം? ഹുജ്ജത്തുൽ ഇസ്ലാം ഗസാലി റളിയല്ലാഹു അൻഹു ആ വിഷയമായിട്ട് തന്റെ മിൻഹാജുൽ ആബിദീനിൽ പറയുന്നു, ഒരാള് അഖീദയുടെ കാര്യം പഠിക്കൽ നിർബന്ധമായ പരിധി അവന്റെ തൗഹീദ്, അള്ളാഹുവിലുള്ള ഏകത്വം, അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അവന്റെ മറ്റ് സിഫാത്തുകളെ പറ്റിയുള്ള വിശ്വാസങ്ങൾ, ഇതൊക്കെ തെറ്റാതെ, ശിർക്ക് വന്നു പോകാതെ, പിഴവ് വന്നു പോകാതെ ഇരിക്കാനുള്ള അത്രയും പരിധി ഒരാൾ പഠിക്കണം. എല്ലാ ജനങ്ങളും അതിനപ്പുറം ഇൽമുൽ കലാമിൽ വിൽപ്പത്തി നേടുവാനോ അള്ളാഹുമായി ബന്ധപ്പെട്ട ആ അഖീദയുമായി ബന്ധപ്പെട്ടതിന്റെ അങ്ങേയറ്റം അത് എല്ലാവരും പഠിക്കൽ നിർബന്ധമല്ല. എല്ലാവർക്കും ഫർള് ഐനായ ഖദർ അവന്റെ തൗഹീദും അവന്റെ ഈമാനും തെറ്റിൽ നിന്നും ശിർക്കിൽ നിന്നുമൊക്കെ ലലാലത്ത് പിഴവിൽ നിന്നുമൊക്കെ കാത്തു സൂക്ഷിക്കാൻ പറ്റിയ അത്രയും ഭാഗം എല്ലാവരും പഠിക്കൽ നിർബന്ധമാണ്. അതിനപ്പുറം ഫർള് കിഫ അഥവാ സാമൂഹിക ബാധ്യത എന്നാണ് ഇതിന് പറയുക. സാധാരണ ഒരു മനുഷ്യന് സംശയം വന്നാൽ അള്ളാഹുമായോ സിഫത്തുകളുമായോ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ, ആദർശപരമായ വിഷയങ്ങളിൽ സംശയം വന്നാൽ ആ സംശയം തീർത്തു കൊടുക്കാൻ പറ്റിയ രൂപത്തിൽ ഇൽമുൽ കലാമിൽ വിൽപ്പത്തി നേടല് സാമൂഹിക ബാധ്യതയാണ്, എല്ലാവർക്കും അത് നിർബന്ധമില്ല എന്നതുപോലെ രണ്ടാമത്തെ ഭാഗമാകുന്ന ഫുറൂദ്ദീൻ, കർമ്മപരമായ കാര്യങ്ങൾ, അതിലും ഒരാൾക്ക് ഫർളാണ് ത്വലബുൽ ഇൽമ് അവിടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതിന്റെ നിർണിതം പരിധി എത്രയാണ്? ഓരോരുത്തർക്കും അവന്റെ മേൽ വ്യക്തിഗത ബാധ്യതയായ നിസ്കാരം, നോമ്പ് പോലുള്ള കർമ്മങ്ങൾ ചെയ്യാൻ തെറ്റുകൂടാതെ ചെയ്യാൻ ആവശ്യമായ പരിധി പഠിക്കൽ നിർബന്ധമാണ്. അതുപോലെ കാശുണ്ടാവുകയാണെങ്കിൽ ഹജ്ജ് ചെയ്യാൻ ശേഷി കിട്ടുമെങ്കിൽ ഹജ്ജിനെ പറ്റി പഠിക്കൽ നിർബന്ധമാണ്. സാമ്പത്തിക ശേഷിയുണ്ട്, സക്കാത്ത് കൊടുക്കാനുള്ള പരിധിയിലുള്ള സമ്പത്തുണ്ടെങ്കിൽ ഇസ്ലാം കാര്യങ്ങളിലെ സക്കാത്തുമായി ബന്ധപ്പെട്ടും അവൻ പഠിക്കൽ ഫർളാണ്, നിർബന്ധമാണ്. ഇങ്ങനെ അവനവന്റെ കർമ്മങ്ങൾ ശരിപ്പെടുത്താൻ ആവശ്യമായത് കർമ്മകാര്യങ്ങളിൽ ഒരാൾ പഠിക്കൽ നിർബന്ധമുള്ളൂ. അതിനപ്പുറം അവൻ പഠിക്കൽ നിർബന്ധമില്ല. അത് സാമൂഹിക ബാധ്യതയാണ്. അഥവാ മുസ്ലിം സമൂഹത്തിനിടയിൽ കർമ്മപരമായ വിഷയങ്ങളിൽ വല്ല തർക്കവും വന്നാൽ അതിൽ ഖലാ എന്ന് പറയും, അതിൽ വിധി പറയണം. അതുപോലെ സംശയങ്ങൾ വന്നാൽ അതിന് ഫത്വ കൊടുക്കണം. അങ്ങനെ ഖലാഇനും ഇഫ്താഇനും ഫത്വ കൊടുക്കാനും വിധികൾ ജഡ്ജ്മെന്റ് നടത്താനും ഒക്കെയുള്ള അത്ര പരിധി അതെല്ലാവരും പഠിക്കൽ നിർബന്ധമില്ല. തലബുൽ ഇൽമി ഫരീളത്തുൻ എന്ന് പറഞ്ഞതിൽ ഈ ഭാഗം അത് കുറച്ചാളുകൾ പഠിക്കണം, അത് സാമൂഹിക ബാധ്യതയാണ്. ആവശ്യം വന്നാൽ വിധി പറയാനുള്ള ഖാദിമാര് വേണം, വിഷയങ്ങൾ വന്നാൽ ഫത്വ കൊടുക്കാനുള്ള മുഫ്തിമാര് വേണം. അത് മുസ്ലിം ബഹുജനങ്ങൾ മൊത്തത്തില് പഠിക്കൽ നിർബന്ധമില്ല, കുറച്ചാളുകളെങ്കിലും അത് പഠിച്ചിരിക്കണം, സാമൂഹിക ബാധ്യതയാണ്. മുസ്ലിം ബഹുജനങ്ങൾ എല്ലാവരും പഠിക്കേണ്ട തലബുൽ ഇൽമി ഫരീദത്തുൻ എന്ന് പറഞ്ഞത് കർമ്മപരമായി അവനവന്റെ കർമ്മങ്ങൾ ശരിപ്പെടുത്താൻ ഉതകുന്ന അത്ര അറിവ് അവൻ പഠിക്കണം. ഇതുപോലെ തന്നെയാണ് മൂന്നാമത്തെ ഭാഗത്തിലേക്ക് വന്നാലും ഇസ്ലാമിന്റെ മൂന്നാമത്തെ ഭാഗം തസവുഫാണ്, ഇഹ്സാനാണ്. ഈ തസവുഫ് എന്ന് പറഞ്ഞ ഇഖ്ലാസാണ്. കർമ്മങ്ങളൊക്കെ കളങ്കമില്ലാതെ അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യുക എന്ന ആ അവസ്ഥയിലേക്ക് വരുമ്പോഴും അവന്റെ അമലുകൾ, അവന്റെ കൽബ്, ആത്മാവ് അത് കിബറിൽ നിന്ന്, ഉജുബിൽ നിന്ന്, റിയാ, ലോകമാന്യം ആളുകൾ കാണാൻ വേണ്ടിയാണ് കർമ്മങ്ങൾ എടുക്കുന്നത് എന്ന് അവന്റെ മനസ്സിൽ തോന്നാതിരിക്കത്തക്കവണ്ണം അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി എന്ന ഒരു അവസ്ഥ അവന്റെ കർമ്മങ്ങളിലേക്ക് വരാൻ ഉതകുന്ന അത്രയും കാര്യം അത് നിർബന്ധമാണ്. അഥവാ ഇഖ്ലാസു നിയ്യത്ത് എന്നാണ് അതിന് പറയുക. നിസ്കാരത്തിന്റെ നിയ്യത്ത് നിർബന്ധമാണ്, ഫർളാണ്. ആ നിയ്യത്ത് വെക്കുമ്പോൾ തന്നെ ഇത് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള അമലുകളൊക്കെ അള്ളാഹുവിനെ തവജ്ജുഹ്, സിദ്ഖു തവജ്ജുഹി ഇലല്ലാഹി സുബ്ഹാനഹു വ തആല, ഞാൻ ഇവിടെ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അത് അള്ളാഹുവിന് വേണ്ടിയാണ് എന്ന ഒരു ബോധം അവന്റെ മനസ്സിൽ ഉണ്ടാകാൻ ഉതകുന്ന അത്രയും തസവ്വുഫ് ഇഖ്ലാസ് അത് പഠിക്കൽ നിർബന്ധമാണ് എല്ലാവർക്കും. അതിലപ്പുറം തസവ്വുഫിന്റെ ബാക്കി ഭാഗങ്ങൾ നേരത്തെ അഖീദയുടെ ഭാഗം പറഞ്ഞതുപോലെ കർമ്മപരമായ ഇൽമു പറഞ്ഞതുപോലെ തലബുൽ ഇൽമു ഫരീദത്തുൻ എന്ന് പറഞ്ഞാൽ തസവ്വുഫിൽ അവന്റെ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിന് ആകുക, ലോകമാന്യത്തിൽ നിന്ന് രക്ഷപ്പെടുക, ആളുകൾ കാണുന്നതിന് വേണ്ടി എന്നുള്ള ആ വിധാനത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന അത്രയും ആണ് തസവ്വുഫ് ബഹുജനങ്ങൾക്ക് നിർബന്ധമായത്, തലബുൽ ഇൽമി ഫരീദത്തുൻ എന്ന്. അതിലപ്പുറം തസവ്വുഫ് അത് നിർബന്ധമായതല്ല. അതിന് പാകപ്പെട്ട ആളുകൾക്ക് നേരത്തെ ഫർദ് കിഫ പറഞ്ഞതുപോലെ ഇവർക്കും അത് വരുന്നതാണ്. ഞാൻ ഇത്രയും ഭാഗം പറഞ്ഞത് എല്ലാവർക്കും തസവ്വുഫ് പൂർണ്ണമായി അറിയല് നിർബന്ധമാണ്, ഫർളാണ്. ആ തസവ്വുഫിന്റെ പാരമ്യതയിലേക്ക് എത്തുന്ന ഹഖീഖത്ത്, അതിലേക്ക് എത്തിച്ചേരാനുള്ള ത്വരീഖത്ത്, അതൊക്കെ എല്ലാവർക്കും ഫർളാണ് എന്ന് തെറ്റായി ജനങ്ങളെ മുമ്പിൽ പറയുന്നവരും തെറ്റിദ്ധരിപ്പിക്കുന്നവരുമൊക്കെ ധാരാളം വർദ്ധിച്ചു വന്ന കാലത്താണ് നാം ഉള്ളത് എന്നതുകൊണ്ടാണ് ആമുഖമായി ഞാൻ ഇത്രയും പറഞ്ഞത്.